എൻ്റെ പൊന്നെ, ശരിക്കും ശരിക്കും ഞെട്ടിച്ച് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ, എത്ര നരച്ച മുടിയായാലും ഡാമേജ് ആയിട്ടുള്ള മുടിയാണെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് കിഡിലൻ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം വേഗം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം, ടൈം വേസ്റ്റ് ഒന്നും ചെയ്യണില്ല. അപ്പം ദേ ഞാൻ ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ഗ്രാമ്പു ഇട്ട് തിളപ്പിക്കണ്ടേ. അപ്പം ഈ ഒരു ഗ്രാമ്പു നമ്മൾ ഇതിലോട്ട് ചേർത്തെന്ന് വെച്ച് നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പോണ മൈലാഞ്ചിക്ക് കളർ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് സ്പൂൺ റോസ്മെരി ലീവ്സ് ഇതിലോട്ട് ചേർത്ത് അടപ്പിട്ട് ഈ വെള്ളം ഒന്ന് ആറി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദേ ഇവിടെ വെള്ളമൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ദേ നമ്മുടെ ഈ ഒരു റോസ്മെരിയുടെ കളറൊന്ന് നിങ്ങൾ നോക്കിയാൽ ഈ ഒരു വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുത്തതിന് ശേഷം ആണ് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യാൻ പോണത്. ഞാൻ ദേ ഇവിടെ വി എൽ സി സിയുടെ ഹെന്നയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഹെന്ന ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. പക്ഷെ ട്രൈ ചെയ്തിട്ട് എൻ്റെ കിട്ടിയ റിസൾട്ട് എൻ്റെ പൊന്നേ സൂപ്പറായിരുന്നു. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട്. സാധാരണ ഞാൻ ഓർഗാനിക് ആയിട്ടുള്ള ഹെന്നയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് തീർന്നതിന് ശേഷം നമ്മൾ മേടിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം ഞാൻ ശരിക്കും ഞെട്ടി. അപ്പോൾ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഹെന്നപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള റോസ്മെരി ലീവ്സിൻ്റെ ദേ ഈ ഒരു വെള്ളം കൂടെ ചേർത്താണ് നമ്മളിത് മിക്സ് ചെയ്ത് വെക്കണേ. ഈ ഒരു സാധനത്തിൽ നമ്മളിനി വേറെ ഒന്നും ചേർക്കാൻ പോണില്ല. ഈ ഒരു പൊടിയിൽ തന്നെ ആംല, ശിക്കക്കായ്, റീറ്റ, ഉലുവ അങ്ങനെ കുറേ സാധനങ്ങൾ ഓൾറെഡി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. സാധാരണ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ മുടി ഡ്രൈ ആവാറുണ്ട്. അപ്പം മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു മൂന്നാല് മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. രാത്രി ചെയ്യുമെങ്കിൽ അത്രയും നല്ല, രാവിലെ ആണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ വെച്ചാൽ മതി. അപ്പോഴേ നമ്മുടെ ദേ ഒരു ഹെന്നയുടെ കളറൊക്കെ നല്ലതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോണ ഒരു മുട്ടയുടെ വെള്ളയാണ്. വെള്ളം മാത്രം മതി. ഇനി ഇതിന് സ്മെല്ല് വരുമെന്നൊന്നും ആരും ചോദിക്കണ്ട. നമ്മൾ ഇതിലോട്ട് കുറച്ച് റോസ്മെരി ഓയിലിൻ്റെ എസൻഷ്യൽ ഓയിൽ ഒരു രണ്ട് ഡ്രോപ്സും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. ഒരു മണോ ഒന്നുമില്ല. മുട്ടയുടെ വെള്ള ചേർത്താൽ ഒരു സ്മെല്ലും ഇല്ല. മഞ്ഞ ചേർക്കാതെ ഇരുന്നാൽ മതി. അപ്പോൾ ദേ റോസ്മെരി ഓയിലും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഹെയറിലോട്ട് അപ്ലൈ ചെയ്യാം. നല്ലതായിട്ട് നമ്മുടെ നരച്ച മുടിയൊക്കെ കവറപ്പ് ചെയ്ത് നല്ലതായിട്ട് ഹെന്നയൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം കുറച്ച് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നമ്മുടെ ഹെയർ വാഷ് ചെയ്യാം. ഒരു സ്മെല്ലോ ഒന്നും തന്നെ കാണത്തില്ല, പേടിക്കണ്ട. മുട്ട ചേർത്തിട്ടുണ്ട്, സ്മെല്ല് വരുമെന്ന് ഒരു ടെൻഷനും വേണ്ട. അതേ മുടിയൊക്കെ നല്ല സിൽക്ക് സ്മൂത്ത് നല്ല വോല്യം പോലെ തന്നെ തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഒരു ഗ്രേ ഹെയർ നല്ല രീതിയിൽ കവറപ്പാവും. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.